നമസ്കാരം. ഇന്നലെ പൊടുന്നനെ ഏഷ്യാനെറ്റ് ന്യൂസ് ഒരു പ്രധാനപ്പെട്ട വാർത്ത പുറത്തുവിടുന്നു. ഏറെ വൈകാതെ മറ്റു മാധ്യമങ്ങളും അത് ഏറ്റുപിടിക്കുന്നു. കുവൈറ്റിൽ നിന്നും ആയിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് മലയാളി നേഴ്സുമാർ സംയുക്തമായി പരസ്പരം അറിഞ്ഞോ ബന്ധപ്പെട്ടോ അല്ല, എന്നാൽ ഏതോ ഒരു തിരക്കഥയുടെ ഭാഗമായി ഏതോ ഒരു തട്ടിപ്പ് കേന്ദ്രത്തിന്റെ സഹായത്തോടെ എഴുന്നൂറ് കോടി രൂപ മോഷ്ടിക്കുന്നു എന്ന കഥയാണിത്. നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു വിചിത്രമായ സംഭവം. കുവൈറ്റിൽ ജോലി ചെയ്യുന്ന ആളുകളാണ് കൂടുതലും മലയാളി നഴ്സുമാരാണ്. അവർ ആയിരത്തി നാനൂറോളം പേരുണ്ടെന്ന് കുവൈറ്റ് പോലീസ് പറയുന്നു. അവർ എഴുന്നൂറ് കോടി രൂപ, ചെറിയ തുകയല്ല, എഴുന്നൂറ് കോടി രൂപ സംയുക്തമായി മോഷ്ടിക്കുകയാണ്. മോഷണം എങ്ങനെയാണ്? അവർക്ക് കുവൈറ്റ് മന്ത്രാലയത്തിൽ ജോലിയുണ്ട്, ആരോഗ്യവകുപ്പിൽ ജോലിയുണ്ട്, നഴ്സുമാരാണ്, വലിയ ശമ്പളമാണ് കുവൈറ്റിൽ. ആ ജോലി അവർക്ക് ശമ്പളവും കിട്ടുമ്പോൾ ആ സാലറി സ്ലിപ്പിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ലോൺ കൊടുക്കാം. നമ്മൾ കേരളത്തിലെ പോലെ ലോണിന്റെ പേരിൽ ഓടിച്ചിട്ട് മനുഷ്യനെ മാനം കെടുത്തുന്ന രീതിയൊന്നുമില്ല. നമ്മളിവിടെ എല്ലാ പേപ്പറും എല്ലാ രേഖകളും കൊടുക്കണം, ഒടുവിൽ ലോൺ ഇട്ട് കിട്ടത്തുമില്ല. പറയുമ്പോൾ വിദ്യാഭ്യാസമൊക്കെ പലിശരഹിത വായ്പയാ, പലിശരഹിതയുമില്ല, ഈട് രഹിതവുമില്ല. ഇനി ഈട് കൊടുത്താലും എന്ത് ചെയ്താലും ലോൺ കിട്ടില്ല. അതാണ് നമ്മുടെ നാട്ടിലെ ഒരു രീതി. എന്നാൽ ഗൾഫ് രാജ്യങ്ങളിൽ അങ്ങനെയല്ല. അവിടെ നിയമവാഴ്ച കർക്കശമായതുകൊണ്ട് ഒരാൾ പണം അടവ് വരുത്തിയാൽ അയാളുടെ ശമ്പളം പിടിച്ചെടുക്കാൻ വകുപ്പുള്ളത് കൊണ്ട്, അയാളുടെ യാത്ര തടയാൻ വകുപ്പുള്ളത് കൊണ്ട് അവർ ലോൺ വളരെ ഉദാരമായി കൊടുക്കും. കുവൈറ്റ് മാത്രമല്ല, യു എ ഇയിലും സൗദി അറേബ്യയിലും ബഹ്റൈനിലും ഒമാനിലും ഒക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് അവിടെ പോയി മാന്യമായ സുരക്ഷിതത്വമുള്ള ജോലി ചെയ്യുന്നവർ വലിയ തോതിൽ ലോൺ എടുക്കാറുണ്ട്. എനിക്ക് പരിചയമുള്ള ഒരുപാട് പേർ ലോൺ എടുത്തിട്ടാണ് ജീവിക്കുന്നത്. കാരണം ഇവിടേക്ക് വീട് വെക്കാനും മറ്റും ലോൺ എടുക്കും. ആ ലോൺ കൃത്യമായി തിരിച്ചടയ്ക്കുന്നില്ലെങ്കിൽ വിദേശത്ത് പോകാൻ പോലും കഴിയില്ല, ട്രാവൽ ബാൻ ഏർപ്പെടുത്തും. അങ്ങനെ ലോൺ എടുത്ത ഒരുപാട് മലയാളി നഴ്സുമാർ എന്നാണ് റിപ്പോർട്ട്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പില്ല, പത്രവാർത്തകളൊക്കെ വരുന്നത് അങ്ങനെയാണ്. ആയിരത്തി നാനൂറിലധികം മലയാളി നഴ്സുമാർ കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയത്തിൽ പണിയെടുത്തിരുന്ന ആയിരത്തി നാനൂറിലധികം മലയാളി നഴ്സുമാർ ഏതാണ്ട് അൻപത് ലക്ഷം മുതൽ രണ്ട് കോടി രൂപ വരെ പലപ്പോഴായി കടമെടുത്തിട്ട് അത് തിരിച്ചടയ്ക്കാതെ അവിടെ നിന്ന് മുങ്ങിയിരിക്കുന്നു എന്നാണ് വാർത്ത. അമ്പത് ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞ് കുവൈറ്റിൽ വലിയ തുകയൊന്നുമല്ല. മാസം മൂന്നും നാലും ലക്ഷം രൂപ ശമ്പളം കിട്ടുമ്പോൾ അമ്പത് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ചെറിയ തുകയാണ്. അപ്പോൾ ഈ ശമ്പളത്തിന്റെ അടിസ്ഥാനത്തിൽ, ഈ ജോലിയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് ലോൺ കൊടുത്തു. അമ്പത് ലക്ഷം മുതൽ രണ്ട് കോടി വരെ കിട്ടിയവരുണ്ട്. അവർ പക്ഷേ ഇത് തിരിച്ചടച്ചില്ല, അവർ നാടുവിട്ടു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് കാലയളവില, കോവിഡിന്റെ കാലയളവിലാണ് ഇവരൊക്കെ ഇത് ചെയ്തത്. ഈ സമയത്തൊക്കെ അവർ പണം കൃത്യമായി തിരിച്ചടച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടൊക്കെ മുതൽ അവരുടെ പണമടവ് മുടങ്ങിപ്പോയി. പിടിക്കാൻ ശ്രമിക്കുമ്പോൾ, ട്രാവൽ ബാൻ ഏർപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അവർ നാടുവിട്ടിരിക്കുന്നു.
അവർ കുവൈറ്റിലില്ല. ഈ തട്ടിപ്പ് മുഴുവൻ നടത്തിയത് കുവൈറ്റ് ഗൾഫ് ബാങ്കിൽ നിന്നാണ്, മറ്റു ബാങ്കിൽ നിന്നല്ല. അതുകൊണ്ടാണ് ഇതിന്റെ പിന്നിൽ ഒരു ഗൂഢാലോചനയും ആസൂത്രണവും ഉണ്ട് എന്ന് സംശയിക്കുന്നത്. ഒരു ബാങ്കിൽ നിന്ന് തന്നെയാണ് ഈ തട്ടിപ്പ് മുഴുവൻ നടത്തി. ഇങ്ങനെ തട്ടിപ്പിനുള്ള സാധ്യതയുണ്ടെന്ന് അറിഞ്ഞ് ആരോ പരസ്പരം ഈ ആശയം പങ്കുവെച്ച് ഏതൊരു മാഫിയ തലവന്റെ സഹായത്തോടെ ചെയ്തതാവാം, കമ്മീഷൻ പോലും കൊടുത്തിട്ടുണ്ടാവാം. ഈ ഗൾഫ് ബാങ്കിന്റെ Deputy General Manager Abdul Hakeem Kamran കേരളത്തിലെത്തി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി പരാതി കൊടുത്തു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഓരോ വ്യക്തികൾക്കുമെതിരെ കേസെടുത്തു കേരള പോലീസ്. കാരണം ഇവരൊക്കെ ലോൺ എടുക്കാൻ നേരത്ത് നാട്ടിലെ വിലാസവും കൊടുത്തിരുന്നു. അങ്ങനെ ഏതാണ്ട് പത്ത് പതിനാല് എഫ് I ആറുകൾ എറണാകുളം, കോട്ടയം ജില്ലകളിലായി ഇതിനോടകം രജിസ്റ്റർ ചെയ്തു. പക്ഷേ കേസുകളുടെ എണ്ണം കൂടുന്നു. ആയിരത്തി നാനൂറിലധികം പേർ പറ്റിച്ചു എന്ന റിപ്പോർട്ട് വരുന്നു. അവരുടെ എല്ലാം വിശദാംശങ്ങൾ കൈമാറിയിരിക്കുന്നു. ഇതേ തുടർന്ന് കേരള പോലീസ് കേസെല്ലാം കൂടി ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചിട്ട് ഒറ്റ കേസായി എല്ലാവരെയും പ്രതി ചേർത്തുകൊണ്ട് അന്വേഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. വലിയ സ്കാമാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തന്നെ അന്വേഷിക്കേണ്ട സ്കാമാണ്. കേരള പോലീസ് മാത്രം അന്വേഷിച്ചാൽ പോരാ, ഗൗരവമേറിയ കുറ്റകൃത്യമാണ്. ഇത് വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ ചർച്ച ചെയ്തു. ലോകമെമ്പാടുമുള്ള പ്രവാസികൾക്ക് നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമാണിത്, പ്രത്യേകിച്ച് നേഴ്സുമാർക്ക്. ഞാൻ നേഴ്സുമാരെ വല്ലാതെ പിന്തുണയ്ക്കുന്ന ആളാണ്. നേഴ്സുമാർ മാലാഖമാരാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അവരിങ്ങനെയൊന്നും ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. ചെയ്യരുത്. ഇത് എങ്ങനെ സംഭവിച്ചു നോക്ക്. ഇത് കുവൈറ്റിൽ മാത്രം സംഭവിച്ച കാര്യമല്ല. മലയാളികൾ ജോലി ചെയ്യുന്ന ഗൾഫ് രാജ്യങ്ങളിലൊക്കെ കഴിഞ്ഞ കുറേ കാലമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇത് നേഴ്സുമാർ മാത്രം ചെയ്യുന്ന കാര്യമല്ല. ഇവർ അവിടെ ജോലി ചെയ്യുമ്പോൾ, അത് യു എ ഇയിലാണെങ്കിലും സൗദിയിലാണെങ്കിലും കുവൈറ്റിലാണെങ്കിലും ബഹ്റൈനിലാണെങ്കിലും ഒമാനിലാണെങ്കിലും അവിടെ ജോലി ചെയ്യുമ്പോൾ അവർക്ക് നിയമത്തെ പേടിയുണ്ട്, സംവിധാനങ്ങളെ പേടിയുണ്ട്, അവർ നിയമം ലംഘിക്കില്ല. എന്നാൽ അവിടെ നിന്ന് അവർ മറ്റൊരിടത്തേക്ക് ജോലിക്ക് പോകുമ്പോൾ ആ നിയമത്തെക്കുറിച്ചുള്ള അവരുടെ പേടി മാറുന്നു. ആ സമയത്ത് ഇവർ അടയ്ക്കാനുള്ള പണം മുടക്കി പോകുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം, നേഴ്സുമാർക്ക് പാശ്ചാത്യ രാജ്യത്ത് ഒരുപാട് ഓപ്പണിംഗ് ഉണ്ടായിരുന്നു കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷം കോവിഡിന് ശേഷം. ഈ സായിപ്പന്മാരും മദാമ്മമാരും മടിയന്മാരായപ്പോ എല്ലാ മേഖലകളിലും ഓപ്പണിംഗ് ഉണ്ടായി. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? അവരും അവരുടെ പങ്കാളികളും, ഒരു നേഴ്സ് ഉണ്ടെങ്കിൽ നേഴ്സിന്റെ ഭർത്താവും കുടുംബവും ബ്രിട്ടനിലേക്കും അയർലൻഡിലേക്കും ഓസ്ട്രേലിയയിലേക്കും കാനഡയിലേക്കും ജർമ്മനിയിലേക്കും ഒക്കെ കുടിയേറി. എന്തിനേറെ ബെൽജിയത്തും ഒക്കെ ആളുകൾ പോയവരുണ്ട്. അവർ കുടിയേറി. അവിടെ കുറച്ചുകൂടി സ്വാതന്ത്ര്യമുണ്ട്, വർക്ക് പെർമിറ്റ് ഉണ്ട്. അങ്ങനെ അവിടേക്ക് അവർ കുടിയേറി. അവിടേക്ക് കുടിയേറിയപ്പോൾ അവർ ഈ പണം അടയ്ക്കുന്നത് മുടക്കി. അവർ അടയ്ക്കേണ്ട തീരുമാനിച്ചു. ഇനി അങ്ങോട്ട് പോകുന്നില്ലല്ലോ, പണം അടയ്ക്കേണ്ട തീരുമാനിച്ചു. ഇത് പുതിയ കാര്യമല്ല. പണ്ട് മുതലേ മലയാളികൾ ഇങ്ങനെ ചെയ്യാറുണ്ട്. ക്രെഡിറ്റ് കാർഡിൽ പണം എടുക്കുക, ലോൺ എടുക്കുക, എന്നിട്ട് അവിടെ വിടുമ്പോൾ മുടക്കുക. അവിടെ ഉള്ളപ്പോൾ മുടക്കിയാൽ ബാൻ വരും, ട്രാവൽ ബാൻ വരും, പുറത്തേക്ക് പോകാൻ കഴിയില്ല. അവിടെ വിടുമ്പോൾ അവരിത് മുടക്കും. മുടക്കി കഴിയുമ്പോൾ സ്വാഭാവികമായും കേസെടുത്താൽ അവിടെ പോയാൽ മാത്രമേ പിടിക്കാൻ കഴിയൂ. കാരണം ലോ ഓഫ് the land. അവിടെ ഒരു ക്രിമിനൽ കുറ്റം ചെയ്താൽ എങ്ങനെയാണ് ബാധകമാവുന്നത്? പക്ഷേ എല്ലാവരും മറന്നുപോയൊരു കാര്യമുണ്ട്. ഒരു ഇന്ത്യൻ പൗരൻ ലോകത്തെവിടെ ക്രിമിനൽ കുറ്റം ചെയ്താലും അത് ഇന്ത്യയിൽ അതിന്റെ പേരിൽ കേസെടുക്കുകയും നടപടിയെടുക്കുകയും ചെയ്യാം. ക്രിമിനൽ കുറ്റം നടന്നിടത്ത് വേണം നിർബന്ധമില്ല.
ഇവിടെ പരാതിക്കാരില്ലാത്തതുകൊണ്ടാണ് പലരും രക്ഷപ്പെട്ടു പോകുന്നത്. Kuwait bank അധികാരികൾ ഇവിടെ വന്ന് പരാതിപ്പെട്ടതോടെ ഇന്ത്യൻ പൗരത്വമുള്ളവർക്കെതിരെ കേസെടുക്കാൻ വകുപ്പുണ്ട്. ഇന്ത്യൻ പൗരത്വമില്ലെങ്കിൽ തികച്ചും വ്യത്യസ്തമാണ്. അതോടുകൂടി ഇവർക്കെതിരെ എഫ് I R ഇടുന്നു. ആ എഫ് I ആറിന്റെ അടിസ്ഥാനത്തിൽ ഇവരോട് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ എത്താൻ പറയുന്നു. എത്തിയില്ലെങ്കിൽ അവർക്ക് വാറണ്ട് പുറപ്പെടുവിക്കാം, ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാം. എന്നവർ നാട്ടിലേക്ക് വന്നാലും എയർപോർട്ടിൽ വെച്ച് അവരെ അറസ്റ്റ് ചെയ്യാം. പലരും ചോദിക്കാറുണ്ട്, പോലീസ് കേസെടുക്കുമ്പോൾ ഷാജ യു കെക്ക് പോയാൽ പോരെന്ന്. ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് നിയമം അറിയാത്തതുകൊണ്ട് യു കെക്ക് പോയാൽ മതി, യു കെ വന്ന് പിടിക്കാനൊന്നും പറ്റില്ല. പക്ഷെ ഒരിക്കലും ഇവർ നാട്ടിലേക്ക് തിരിച്ചു വരരുത് മാത്രം. അതുകൊണ്ടാണ് ഈ തട്ടിപ്പിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും നടപടിക്രമങ്ങൾ മുമ്പോട്ട് പോവുകയും ചെയ്താൽ ഇപ്പോൾ യു കെയിലും അയർലൻഡിലും ഓസ്ട്രേലിയയിലും കാനഡയിലും എന്തിനേറെ ചിലരൊക്കെ അമേരിക്കയിലും ഒക്കെ ജോലി ചെയ്യുന്ന ഈ തട്ടിപ്പ് നടത്തിയവരൊക്കെ ലുക്കൌട്ട് നോട്ടീസുള്ള പ്രതികളായി മാറും. അതിന്റെ ഡീറ്റെയിൽസ് ഇന്റർനെറ്റിൽ വരും. അവർക്ക് നാട്ടിലേക്ക് വന്നാൽ അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്ന സാഹചര്യം ഉണ്ടാവും. അവരുടെ അപ്പനെയും അമ്മയും പോലും കാണാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. ഇനി മാത്രമല്ല, വേണ്ടതുപോലെ അവരുടെ പുതിയ ജോലി സ്ഥലമൊക്കെ കണ്ടെത്തി ഈ വിശദാംശങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം, ലുക്കൌട്ട് നോട്ടീസൊക്കെ ആയതിനു ശേഷം ഈ വിവരം അവിടെ അറിയിച്ചാൽ ക്രിമിനൽ റെക്കോർഡ്സ് വന്നതുകൊണ്ട് അവരുടെ ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യത പോലും ചെറുതല്ല. വളരെ ഗൗരവമേറിയ ഒരു കാര്യമായതുകൊണ്ടാണ് ഞാനിത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. കാരണം നിരവധി മലയാളികൾ അൺഎത്തിക്കൽ പ്രാക്ടീസ് ചെയ്യാറുണ്ട്. ഇതൊരു ക്രിമിനൽ മനോഭാവമാണ്. നമ്മൾ ആർക്ക് പണം കൊടുക്കാനുണ്ടെങ്കിലും, നമ്മൾ വാങ്ങിയതാണെങ്കിൽ ബാങ്കിനാണെങ്കിലും വ്യക്തിക്കാണെങ്കിലും അത് കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എടുക്കേണ്ട ഒരു പോളിസിയാണ്. കൊടുത്തില്ലെങ്കിൽ ഒന്നും സംഭവിക്കില്ല എന്നതുകൊണ്ട് കൊടുക്കാതിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ കൊടുക്കണം. അത് നമ്മുടെ ബാധ്യത, ധാർമ്മികമായ ഉത്തരവാദിത്വമാണ്. നിയമത്തിന്റെ പഴുതിലൂടെ രക്ഷപ്പെടാമെന്ന് കരുതിയാൽ എക്കാലത്തും അത് നടന്നെന്ന് വരില്ല. ഇത് കുവൈറ്റിൽ ഇത്രയും കാലം ജോലി നൽകി, ഇത്രയും കാലം ശമ്പളം നൽകി, എന്നിട്ട് അവർ നിങ്ങൾക്ക് ലോൺ തരുമ്പോൾ ആ പണം അടിച്ചു മാറ്റിക്കൊണ്ട് അവരെ ചതിക്കാൻ ശ്രമിച്ചത് ക്രിമിനൽ മനോഭാവമാണ്. അത് ഒരിക്കലും ശാശ്വതമായ ഒരു പരിഹാരമല്ല. അതുകൊണ്ട് ദയവായി ഇങ്ങനെ ചെയ്തിരിക്കുന്നവർ ചെയ്യേണ്ടത് എങ്ങനെയെങ്കിലും ആ പണം അടച്ചു തീർക്കുക. നിങ്ങൾ എന്തായാലും എടുത്ത പണമാണ്, ആ പണം അടച്ചു തീർത്ത് കേസിൽ നിന്ന് ഒഴിയുക. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ നിങ്ങളത് വേട്ടയാടും. അതിനുള്ള അർഹത ബാങ്കിനുണ്ട്. bank ഇവിടെ വരികയും പോലീസ് കേസെടുക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് നാട്ടിൽ വരാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. നിങ്ങൾ ക്രിമിനൽ കേസിലെ പ്രതികളായി മാറും. നിങ്ങളുടെ തൊഴിലിനെ പോലും ബാധിക്കാനിടയുണ്ട്. ദയവായി ഗൗരവത്തോടു കൂടി എടുക്കുക. ചെറിയ കാശൊക്കെ തട്ടിച്ച് ഒരുപാട് പേരുണ്ട്, എട്ടും പത്ത് ലക്ഷം രൂപ, അതൊക്കെ കൊടുത്ത് തലയൂരുന്നതായിരിക്കും ഉചിതം. കാരണം ഗൗരവത്തോടു കൂടി കുവൈറ്റ് സർക്കാർ എടുത്തത് കൊണ്ടാണ് ഇവിടെ വന്നതും കേസ് കൊടുത്തതും കേരള പോലീസ് കേസ് എടുത്ത് അന്വേഷിക്കുന്നതും.